മഴക്കാലം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിലും ഒരു പനിക്കാലം എന്ന് കൂടാണ് അതിൻ്റെ അർത്ഥം. പനിയുടെ മാത്രം അല്ലെങ്കിൽ എല്ലാവർക്കും പനി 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 ലീവുകളുടെ ഒരവസ്ഥ ഇങ്ങനെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മഴക്കാലത്ത്. സർ, എന്താണ് മഴക്കാല രോഗങ്ങൾ? നമുക്ക് എന്തൊക്കെ മഴക്കാല രോഗങ്ങളാണ് പൊതുവെ കണ്ടുവരുന്നത്? അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് നമ്മുടെ ജീവിതശൈലിയിൽ?
ശരിയാണ്, മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ആശുപത്രിയിലേക്ക് ഓടിയെത്തേണ്ട ആവശ്യം വരുന്നത്. അപ്പോൾ ഒരു കൺസൾട്ടൻറ്റ് ഫിസിഷ്യൻ എന്നുള്ള മട്ടിൽ ഞങ്ങളും കൂടുതൽ നോക്കുന്നത് പനികളാണ്, വിവിധ തരം പനികളും അതിനോടനുബന്ധിച്ച് ഉണ്ടാവുന്ന അസുഖങ്ങളും ആൾക്കാർ ഫേസ് ചെയ്യുന്ന അസുഖങ്ങളും. അപ്പോൾ കൂടുതലും നമ്മൾ വെള്ളം കെട്ടിക്കിടക്കുന്നു, വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളാണ് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴക്കാലവും വെള്ളക്കെട്ടും വെള്ളക്കാലവും അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് കൂടുതലും. അപ്പം വെള്ളം വഴി ഉണ്ടാവുന്ന പ്രശ്നങ്ങളെപ്പറ്റിയായിരിക്കും നമ്മൾ കൂടുതലും കാണുന്നത്. ഒന്ന്, നമുക്കെല്ലാവരും അറിയാവുന്ന പോലെ പ്രത്യേകിച്ച് കൊച്ചിയിൽ കൊതുകിൻ്റെ ശല്യം കൂടുന്നു. അപ്പോൾ അത് മഴക്കാലത്ത് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൂടെയും ഒക്കെ ആയിട്ട് കൊതുക് പെരുകുന്നു, കൊതുകിൻ്റെ കടി കൂടുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന അസുഖങ്ങൾ, ഡെങ്കിപ്പനി, അതൊക്കെയാണ് കൂടുതലും വരുന്നത്. അപ്പോൾ കൂടുതൽ നമ്മൾ ഇഷ്ടംപോലെ കാണുന്ന ഇപ്പോൾ ഒരു സീസണാണ് ഡെങ്കുവിൻ്റെ സീസൺ. കേരളത്തിൽ പ്രത്യേകിച്ചും പല സമയത്തും ഡെങ്കു ഉണ്ടാവുമെങ്കിലും ഈ സമയത്താണിത് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഡെങ്കിപ്പനിയാണ് ഒന്നാമത്തെ പ്രശ്നം, കൊതുക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. രണ്ടാമത് കെട്ടിക്കിടക്കുന്ന വെള്ളം, മലിനജലം കൊണ്ടുമൊക്കെ എല്ലാം ഈ മഴക്കാലം വരുമ്പോൾ വെള്ളം പൊങ്ങുന്നു, ഡ്രെയിനേജിൽ നിന്ന് വെള്ളം കയറുന്നു, റോഡുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു, പറമ്പിലുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൂടെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, അതാണ് നമ്മൾ എലിപ്പനി പോലെയുള്ള സാംക്രമിക അസുഖങ്ങൾ. അപ്പം നമ്മൾ ഈ ഒഴിവാക്കാൻ പറ്റത്തില്ല. മലയാളിക്ക് മഴക്കാലവും വെള്ളവും ഒക്കെ ആയിട്ട് വലിയ ബന്ധമുള്ള കാര്യങ്ങളാണ്. മഴക്കാലത്താണ് കൂടുതൽ പരിപാടികളൊക്കെ നമ്മളൊന്നും മാറ്റി വെക്കുന്നില്ല. അപ്പോൾ അതിന് നമ്മൾ പ്രത്യേകിച്ച് ഒരു ഫസ്റ്റ് എയ്ഡ് മെഷേഴ്സ് എടുക്കാതെ ചെയ്യുമ്പോൾ ഉണ്ടാവാവുന്ന അസുഖങ്ങൾ. മൂന്നാമത് ശുദ്ധജലം, നമ്മൾ കുടിക്കുന്ന വെള്ളം മലിനജലമായിട്ട് മിക്സ് ആവുന്ന അവസ്ഥ. അപ്പം മലി മലിനജലം കുടിവെള്ളത്തിലെ പ്രശ്നത്തിലായിട്ട് ഉണ്ടാവുന്ന അസുഖങ്ങൾ, അതാണ് നമുക്ക് കൂടുതലും വയറിളക്കമായിട്ടും അല്ലെങ്കിൽ മഞ്ഞപ്പിത്തമായിട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവുന്നത്. നാലാമതുണ്ടാവുന്നതാണ് ഈ നനവ്. എല്ലായിടത്തും അന്നേരം കോമൺ ആണല്ലോ. പുറത്തിറങ്ങുന്ന മഴ നനഞ്ഞിട്ടോ വെള്ളം നനഞ്ഞിട്ടോ ഉള്ളതുപോലെ തന്നെ ഈർപ്പം കൂടുതലുള്ള സമയമാണിതിപ്പം. അപ്പോൾ നമുക്ക് ഈ ഫംഗസ് അല്ലെങ്കിൽ കുമിൾ രോഗങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങളായിട്ട് ഉണ്ടാവാവുന്ന അസുഖങ്ങൾ, അത് നനഞ്ഞ തുണി ഉണ്ടായാലും ഈ കാലെപ്പോഴും നനഞ്ഞിരിക്കുന്നതുകൊണ്ടായാലും അവയെ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴുണ്ടാവുന്ന അസുഖങ്ങളാണ് പിന്നെ ഉണ്ടാവുന്ന മെയിൻ കാര്യങ്ങൾ. അങ്ങനെയാണ് പലരും ആശുപത്രി വരേണ്ടി വരിക.
സർ, ഇപ്പോൾ പറഞ്ഞല്ലോ നമുക്ക് ക്രോണിക്കായ സാഹചര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളത്. നമുക്ക് പലപ്പോഴും പനി, ഇപ്പം പലരും നമ്മൾ പനി എന്ന് പറയുമ്പോഴത്തേന് വളരെ നിസ്സാരവൽക്കരിച്ചാണ് എല്ലാവരും കാണാറ്. അത്ര സീരിയസ് ആയിട്ടോ അത്ര ഇമ്പോർട്ടൻസോട് കൂടി അതിനെ ട്രീറ്റ് ചെയ്യാറില്ല. പലപ്പോഴും ഡോളോ കഴിച്ചും അതേപോലെ തന്നെ വീട്ടിൽ ഒരു ചുക്ക് കാപ്പി ഇട്ട് കുടിച്ചും നമ്മളതിനെ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, സെൽഫ് ഡിഫെൻസീവ് മാനർ എന്നുള്ള രീതിയിൽ.
പക്ഷേ ഇത് എപ്പോഴത്തേക്കാണ് നമ്മളൊരു ഹോസ്പിറ്റൽ വിസിറ്റിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്? ഏത് സാഹചര്യത്തിലാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേരേണ്ടത്?
ശരിയാ, വളരെ റിലവൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പനി ഇപ്പോൾ പലതരം ചെറിയ പനി, നമ്മൾ പണ്ട് വളരെ വൈറൽ ഫീവർ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ജലദോഷപ്പനി എന്ന് പറയുന്നത് തൊട്ട് വലിയ മാരകമായ പനി വരെയുള്ള ഒരു സമയമാണ് നമ്മളിതെല്ലാം കാണുകയും ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് എപ്പോഴും പേടിയാണ് പനി വന്നു എന്നുള്ളതുകൊണ്ട്. പനി പഴയ പനി തന്നെയാണ് ഇപ്പോഴും. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പനി വന്നു കഴിയുമ്പോൾ ശ്രദ്ധിക്കാനുള്ളതുണ്ട്. അതായത് വാർണിംഗ് സൈൻസ് അല്ലെങ്കിൽ റെഡ് ഫ്ലാഗ്സ് എന്ന് പറയുന്ന പോലെ. ഇപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് പനി തുടങ്ങി പതിനൊന്ന് മണിയാകുമ്പോഴേ ഡോക്ടറെ കാണേണ്ട അവസ്ഥ അല്ല ശരിക്കും വരിക. അതല്ല വേണ്ടത്. അതിനെക്കാളും നമ്മൾ ആലോചിക്കേണ്ടത് ചെറിയ പനി വരുവാണെങ്കിൽ തുടക്കം എന്നുള്ള മട്ടിൽ മിക്കവാറും വൈറൽ പനി ആയിരിക്കാം, കുഴപ്പക്കാരല്ലാത്ത പനി ആയിരിക്കാം എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പനിയോടനുബന്ധിച്ച് ഓരോ സംഭവങ്ങൾ വരുന്നതാണ്. ഇപ്പോൾ ഒന്ന്, പനി, കലശലായ തലവേദന, ശക്തമായ മേലുവേദന, ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഡെങ്കിപ്പനിയുടെ ആരംഭമായിരിക്കാം. ഇങ്ങനത്തെ പനി വൈറൽ ഫീവർ എന്ന് പറഞ്ഞ് തള്ളാതെ ശക്തി കൂടിയ തലവേദനയോ മേലുവേദനയോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഡോക്ടറെ കാണിക്കുകയോ മറ്റെന്തെങ്കിലേക്കാണോ പോകുന്നത് എന്നുള്ളത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചുമ അല്ലെങ്കിൽ ശ്വാസം മുട്ട്, നെഞ്ചിന് വേദന, ശ്വാസം എടുക്കുമ്പോൾ നെഞ്ചുവേദന വരുന്നു, ഇതൊക്കെ ലങ്സിലേക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവുമോ ന്യൂമോണിയയുടെ ആരംഭമോ ആയിട്ട് വരാവുന്നതാണ്.
ഓക്കെ.
പിന്നെ അതുപോലെ ഛർദി, വയറിളക്കം, ഇത് ഒരു ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം വയറിളകി പോകുമോ ഒരു പ്രാവശ്യം ഛർദ്ദിക്കുകയോ ചെയ്യുകയാണെങ്കിൽ വലിയ സീരിയസ് അല്ല. പക്ഷെ അടുപ്പിച്ചടുപ്പിച്ച് വരിക, ഡീഹൈഡ്രേഷനിലേക്ക് പെട്ടെന്ന് പോവുകയാണെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾ ശരീരത്തിൻ്റെ അവസ്ഥ മാറ്റാൻ കാര്യമായേക്കാം. പ്രത്യേകിച്ച് നമുക്ക് കിഡ്നിയുടെ അസുഖമോ അല്ലെങ്കിൽ ഡയബറ്റീസ് പോലെയുള്ള അസുഖമോ ഉള്ളവരാണെങ്കിൽ നിർജ്ജലീകരണം പെട്ടെന്നുണ്ടായിട്ട് കിഡ്നി ഫങ്ഷനെയും മറ്റ് അവയവങ്ങളെയൊക്കെ ബാധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പനിയോടനുബന്ധിച്ച് നമുക്ക് കണ്ണിന് മഞ്ഞ നിറം കാണുന്നു, യൂറിനിൽ കൂടുതൽ മഞ്ഞപ്പ് കാണുന്നു, നമ്മൾ സാധാരണ അല്ലാത്ത ക്ഷീണം, നമുക്ക് മനസ്സിലാവാൻ പറ്റാത്ത ഒരു ക്ഷീണം കൂടുതൽ കാണുവാണെങ്കിൽ തന്നെ കുറഞ്ഞോളും തന്നെ കുറഞ്ഞോളും എന്ന് വെച്ചിരിക്കല്ല്. ആ സമയത്താണ് നമുക്ക് കൂടുതൽ ഡോക്ടറുടെ ആവശ്യം വരുന്നത്, കൂടുതൽ പരിശോധിച്ച് നോക്കേണ്ട ആവശ്യം വരികയും ചെയ്യുന്നത്.
ഓക്കെ.